Hi guys, welcome to a പുതിയ ദിവസം.
ഇപ്പൊ എന്നത്തെ മാരിന്റെ കുട്ടിനെ കൊണ്ടുവരാൻ വന്നിക്കണ്. ആരിന്റെ മാനേജർ ഷിബിലേ പാവാണ്, എന്നും വരും കൊണ്ടുവരാൻ. പോണോയ്ക്ക് നമ്മളെ പുതിയ അയൽവാസികളായ ഫോളോവേഴ്സിനെ കണ്ട്.
ഇവിടെ രസമില്ലായിരുന്നു നിങ്ങള്.
എന്ത് രസമില്ല?
ഇവിടുത്തെ അത്ര പോരാ.
എടാ ഇവിടെ അതല്ല, ഒന്ന് ടൗണിൽ ഇറങ്ങുന്നകത്തെ കാട്ടല്. നമ്മക്കൊന്ന് നാട്ടിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് കാടും പൊന്തിയും. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ജസ്റ്റ് ഫോർ നിങ്ങൾ അയൽവാസിയാണ്. അങ്ങനെ കുട്ടികളോട് ബെടയടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ബ്രോസ്റ്റ് സാൻഡ്വിച്ച് തിന്നാൻ വേണ്ടി പോയി. സംഗതി ആണെങ്കിൽ അലാക്കിന് ചൂടും അണ്ണാക്ക് തണ്ടകടാവ് നേരെ പൊള്ളി പോകും. തിന്നു കഴിഞ്ഞാൽ അതിന്റെ പഴയ നാട്ടിലെത്തി. ഹൈ, ഇവിടെ എത്തുമ്പോ എന്താ സുഖം, ചുറ്റോടിച്ചു അയൽവാസികൾ എല്ലാവരും നല്ല തങ്കപ്പെട്ട മനസ്സുള്ളവരാണ്. ഏയ് വാപ്പ തെപ്പത്തി നിങ്ങൾ ചുമ്മാ അവിടെ നാട്ടി പറഞ്ഞേച്ചേക്കാരൻ പോയി ചെടി അനക്കി അല്ലെങ്കിൽ ആകെ വാടുന്നു. പക്ഷെ അതല്ല, എന്റെ വാപ്പ ഉമ്മാനോടുള്ള സ്നേഹം കൊണ്ട് വന്നതാണ് ചെടി അനക്കാൻ. ഞാൻ എന്നിട്ട് ഇട്ട ഡ്രസ്സ് തന്നെ നേരെ ജിമ്മിക്ക് വേണ്ടി. കുറെ ദിവസം ജിമ്മിൽ പോയിട്ട് കുടിരിക്കലൊക്കെ ആയിട്ട് ആകെ തിരക്കി. ജിമ്മിലെത്തിയപ്പോൾ എല്ലാവരും കൂട്ടം കൂടിക്കും. ഞാൻ നോക്കി എന്താ സംഭവം. സംഗതി എല്ലാവരും ചോര ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിന്, അതിന്റെ റിസൾട്ട് വാങ്ങാൻ വേണ്ടി വരിക്കും. ഇത് മറ്റേ അഞ്ചാം ക്ലാസ്സിൽ മാത്സിന്റെ പേപ്പർ ഇട്ടമാതിരി അങ്ക് എത്ര ഉണ്ട് അങ്ക് എത്ര ഉണ്ട് ചോദിച്ചു. ഞാൻ പിന്നെ ചോര എടുക്കാൻ മറന്നുകൊണ്ട് സാധനം കിട്ടിയിട്ടില്ല എനിക്ക്. ഞാൻ പിന്നെ ഫുൾ ഓൺ ഫുൾ പവറിൽ ഇന്ത്യ പരിപാടിയാണ് തുടങ്ങി. ഈ ട്രെഡ്മില്ലിൽ മണ്ടുമ്പോ തന്നെ ജനാൽക്കുടിക്ക് കാണുന്ന ബോർഡ് ഒക്കെ ഹൈ മനസ്സിനാകെ ഡിസ്കമ്പി ആക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഓരോ ബോർഡ്. ട്രെയിനർ അപ്പോൾ നമ്മളെ മാനേജർ ഷിബിലിന് അപ്പുറത്തേക്ക് തടി നല്ലോണം വള്ളാക്കുന്നുണ്ട്.
പൊന്നു സോദര, എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങിത്ത ചോളി, വേഗം വേദനകൾ മാറും കേട്ടോളി.
അങ്ങനെ ജിമ്മത്തെ പൊക്കലും താത്തലും കഴിഞ്ഞ് പെരീക്കെത്തിയപ്പോൾ കുളിച്ചിറങ്ങി അടുത്തത് മാറ്റി ഇറങ്ങാനേ. കാരണം നമ്മൾ ചെങ്ങായി ഇന്ന് ഗൾഫിക്ക് പോവടാ. ആരുബനോ ഈ നായൊന്നും ചത്താലും ഗൾഫിക്ക് പോവില്ല. ദതുങ്ക് ദിവൻ നിങ്ങൾ കാണുന്നില്ല യാസറിന്റെ കണ്ണുകളിലെ സങ്കടം. ഷിബിലൊന്നും പ്രത്യേകിച്ച് വികാരം ഞാൻ കുറച്ചേരം പൊട്ടി കരഞ്ഞടന്ന് നിന്ന് കണ്ട്. പക്ഷെ റോക്കി ദുബായിക്ക് പോറുന്നത് രണ്ട് കാരണത്തേക്കാകെ ഞാൻ പറയണില്ല ഒന്നും. അങ്ങനെ കെട്ടും കടക്കൊക്കെ എടുത്ത് നേരെ എയർപോർട്ടിൽ വിട്ട്. പാസ്പോർട്ടൊക്കെ എടുത്തില്ലേ?
ഒരു കാതം ദൂരെ എനിക്കൊരു
യാസറിനെ മാക്സിമം ഇമോഷണൽ ആയിക്കാണ്ട് എയർപോർട്ട് കണ്ട് എത്തിച്ചു. ആകപ്പാടൊരു ബാഗുള്ള അതിനെപ്പറ്റി ഉള്ളിത്തോലി മാറ്റത്തിൽ തൊലി അച്ഛൻ ഞങ്ങളതാണ് പറിച്ചു. സംഗതി ചെറിയ തമാശയൊക്കെ ഉണ്ടാവും. നാട്ടിലത്തെ കമ്പനിക്കാരൻ ഗൾഫ് പോകുമ്പോൾ ഇടങ്ങാറിനട നിങ്ങളെ നാട്ടിലത്തെ ഫ്രണ്ട് ഗൾഫിക്ക് പോയ ചങ്ങായിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും. പക്ഷെ ആ ഇടങ്ങേറ് മാറാൻ ഞങ്ങൾ TNT ബേക്കൺ നല്ല ശവായ അടിച്ചു. അല്ല പിന്നെ.
So that's for today. എന്ത് പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
ഗതികെട്ടൊരു വട്ടനു വീറപ്പൊട്ടനു.